ഇന്ത്യാസഖ്യത്തെ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് തന്നെയാണ് പൊളിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ കേരളത്തിലെ SDPI ഉൾക്കൊള്ളാൻ അവർക്ക് പ്രയാസമില്ല. എന്നാൽ ഹരിയാന തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ 39% വോട്ടാണ് കോൺഗ്രസിന്, 39% വോട്ട് തന്നെയാണ് BJPക്കും. അവിടെ 2% വോട്ട് AAPക്കുണ്ട്. ചെറിയ രീതിയിൽ നമ്മുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിലപാട് നമുക്ക് സ്വീകരിക്കാം എന്ന് പറഞ്ഞതെങ്കിൽ ഹരിയാന ഇലക്ഷനിൽ BJP തോറ്റു തുന്നം പാടില്ലേ? അതുപോലെ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രു AAP ആണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കോൺഗ്രസിന് പൊളിറ്റിക്സ് ഉണ്ടോ? രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനമുണ്ടോ? ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു BJP ആണെന്ന് പറയുന്നത് വല്ല കാര്യമുണ്ടോ? മഹാരാഷ്ട്രയിൽ ഇത് തന്നെയല്ലേ അനുഭവം. അതുകൊണ്ട് കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള മുന്നണികളെ നയിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല, നമുക്കറിയാം. പക്ഷേ ഇതല്ലാതെ വേറെ വഴിയില്ല. ഞങ്ങൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതല്ലാണ്ട് വേറൊരു വഴിയില്ല. മതനിരപേക്ഷ ശക്തികളെ പൂർണ്ണമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് BJPക്കെതിരായിട്ട് വരുന്നില്ലെങ്കിൽ BJP കനത്ത രീതിയിൽ ജയിക്കും. അവർ തോറ്റു തുന്നം പാടിയിരിക്കുകയാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. 2% വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ശരിക്കും നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ 38 സീറ്റ് കൂടി കിട്ടുമായിരുന്നു, എങ്കിൽ ഗവൺമെൻറ്റിന് മാറുമായിരുന്നു. 2-2% വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ പോയത്. അപ്പോൾ സംഭവം എന്താ പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ കേരള ബ്ലോക്ക് എന്ന് പറയുന്നത് വളരെ പ്രബലമായ ഒരു ബ്ലോക്കായിട്ട് കോൺഗ്രസ്സിന് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോഴും ഉറപ്പിച്ച് പറയുന്നത് India ബ്ലോക്കിന് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള സ്ഥിതി.
India bloc, India bloc, India bloc.
ഞങ്ങളിപ്പോഴും പറയുന്നത് ആ ബ്ലോക്ക് ശക്തിയായിട്ട് നിൽക്കുക വേണ്ടേ.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഇല്ലാതായാൽ പിന്നെ BJPക്ക് അനുകൂലമായ സാഹചര്യം വരിക. അപ്പോൾ BJP വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാവാതെ തന്നെ BJPക്കെതിരായിട്ടുള്ള അതിശക്തിയായ അതൊരു ഫാസിസ്റ്റിക് രീതിയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് വെച്ചുകൊണ്ട് അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരളത്തിൽ ഇന്ത്യയിൽ സാധിക്കണം എന്നാണ് പാർട്ടി പറഞ്ഞത്.
21-ാം പാർട്ടി കോൺഗ്രസിൻ്റെ നിലപാടിൽ നിന്നും വലിയൊരു വ്യത്യാസം
വലിയ വ്യത്യാസമുണ്ട്. അതിനേക്കാളും കൂടുതൽ തീവ്രമാണ് ഇപ്പോൾ BJP. ആ BJP ഭൂരിപക്ഷമില്ലെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് തീവ്രമായ വലതുപക്ഷ കോർപ്പറേറ്റ്, പിന്നെ ഹിന്ദുത്വ, പിന്നെ അമിതാധികാരം, ഇത് മൂന്നും ചേർന്ന ഒരു ഫാസിസ്റ്റിക് രീതി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹിന്ദുത്വ,
ഇത്രയും ശക്തിയാണ് ഞാൻ ഇതിനു മുമ്പ് ഇത്രത്തോളം കണ്ടില്ല. അപ്പോൾ അജണ്ട കൈകാര്യം ചെയ്തു എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. 23-ൽ ഫാസിസ്റ്റിക് അജണ്ടയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഫാസിസ്റ്റിക് അജണ്ട കൈകാര്യം ചെയ്യാൻ മാത്രമല്ല, അതിൻ്റെ തലത്തിലേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അതിനെ നമ്മൾ ശക്തിയെ പ്രതിരോധിക്കണം, അതിന് BJPയെ തോൽപ്പിക്കണം. അപ്പോൾ ഒന്നാമത്തെ പരിപാടി BJPയെ തോൽപ്പിക്കുക, ഒറ്റപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
അതിന് മതനിരപേക്ഷ ജനാധിപത്യ
എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളും യോജിക്കണം.